reels എടുത്ത് ജനശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നവരാണ് ഇന്ന് ഓരോരുത്തരും. സ്ഥലവും കാലവും ഒന്നുമില്ലാതെ ഫേമസ് ആവാൻ വേണ്ടി റീൽസിന് പിറകെയാണ് ഇന്ന് ഓരോരുത്തരും. എന്നാൽ ഇനി അവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. റെയിൽവേ സ്റ്റേഷനുകളിലും റെയിൽവേ ട്രാക്കുകളിലും വെച്ച് reels എടുത്താൽ പിഴ വിധിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആയിരം രൂപ പിഴ വിധിക്കുമെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ട്രെയിനുകൾ, ട്രാക്കുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ നിന്ന് reels എടുക്കുന്നതിനിടെ നിരവധി പേർ അപകടത്തിൽപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. reels ചിത്രീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ റെയിൽവേയുടെ നിയമങ്ങൾക്ക് അനുസൃതമായി അറസ്റ്റ് ചെയ്യുമെന്നും ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ വെച്ച് മൊബൈൽ ഫോണുകളിൽ വീഡിയോ എടുക്കാൻ അനുമതിയില്ല. ഫോട്ടോ എടുക്കാൻ മാത്രമാണ് അനുവാദമുള്ളത്. റെയിൽവേ സ്റ്റേഷനുകളിൽ reels എടുക്കുന്നത് നിരീക്ഷിക്കാനും നടപടിയെടുക്കാനും റെയിൽവേ പോലീസിനെയും റെയിൽവേ സംരക്ഷണ സേനാംഗങ്ങളെയും നിയോഗിച്ചിട്ടുമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിരീക്ഷണ ക്യാമറകളിലൂടെ റെയിൽവേ അധികൃതർ സ്റ്റേഷനുകൾ നിരീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഫോണും ക്യാമറയും മൈക്കുമൊക്കെ തൂക്കിപ്പിടിച്ച് അങ്ങോട്ട് ചെല്ലേണ്ട, പണി ഉറപ്പാണ്. റെയിൽവേ സ്റ്റേഷനിൽ reels ചിത്രീ reels ചിത്രീകരിക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇനി മുതൽ ആയിരം രൂപ പിഴ വരെ ചുമത്തുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പശ്ചാത്തലത്തിലുമാണ് റെയിൽവേയുടെ ഈ കർശന തീരുമാനം. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ട്രെയിനിടിച്ചു മരിച്ച ദാരുണ സംഭവങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും നിയമലംഘനങ്ങൾ തടയാനും റെയിൽവേ മുന്നിട്ടിറങ്ങിയത്. റീൽ ചിത്രീകരിക്കുന്നത് മറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ റെയിൽവേ നിയമങ്ങൾക്കനുസരിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കുന്നതിന് നിലവിൽ അനുമതിയില്ല. ഫോട്ടോ എടുക്കാൻ മാത്രമാണ് അനുവാദമുള്ളത്. ജീവന് ഭീഷണിയാകുന്ന ഇത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും നിയമലംഘകർക്ക് യാതൊരു ഇളവും ലഭിക്കില്ലെന്നും റെയിൽവേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.